അയോധ്യ രാമക്ഷേത്രത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ബിൽക്കീസ് ബാനു കേസ് പതിനൊന്ന് പ്രതികളും കീഴടങ്ങി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. ഇലന്തൂരിലെ ഇരട്ട നരബലി കേസിലെ പ്രതിയായ ലൈല ഭഗവത് സിംഗിന്റെ ജാമ്യ ഹർജി ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് സോഫി തോമസ് ആണ് ജാമ്യ ഹർജി തള്ളിയത്. ഇലന്തൂരിലെ ഇരട്ട നരബലി കേസിലെ മൂന്നാം പ്രതിയാണ് ഇലന്തൂർ കാരംവേലി കടകംപള്ളി വീട്ടിൽ ലൈല ഭഗവത് സിംഗ്. നേരത്തെ ഇവരുടെ ജാമ്യ ഹർജിയിൽ വാദം പൂർത്തിയായിരുന്നു. തുടർന്ന് വിധി പറയാൻ മാറ്റിവെക്കുകയായിരുന്നു. തുടർന്നാണ് ഇന്ന് ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി ഉത്തരവിറക്കിയത്. തനിക്കെതിരായ കേസ് കെട്ടിച്ചമച്ചതാണെന്നും കാഴ്ചക്കാരി മാത്രമായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് ലൈല ജാമ്യ ഹർജി നൽകിയത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വാഹനാപകടത്തിൽ മൂന്ന് വയസ്സുകാരന് ദാരുണാന്ത്യം. രാവിലെ അപ്പൂപ്പനൊപ്പം ബൈക്കിൽ യാത്ര ചെയ്ത ആരിഷാണ് ടോറസ് വാഹനത്തിന്റെ അടിയിൽപ്പെട്ട് മരിച്ചത്. നെയ്യാറ്റിൻകര ഗ്രാമം ജംഗ്ഷന് സമീപം അമിത വേഗത്തിൽ വന്ന ടോറസ് ബൈക്കിന്റെ പിന്നിലിടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. വയനാട് മാനന്തവാടി വള്ളിയൂർക്കാവിന് സമീപം കരടി ഇറങ്ങി. പുലർച്ചെ രണ്ടു മണിയോടെയാണ് ജനവാസ മേഖലയിൽ കരടിയെ കണ്ടത്. സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ സ്ഥാപിച്ച സി സി ടി വിയിലാണ് പുലർച്ചെ രണ്ടു മണിയോടെ കരടിയുടെ ദൃശ്യം പതിഞ്ഞത്. വനപാലകർ പ്രദേശത്ത് തിരച്ചിൽ നടത്തി. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. തൃശൂർ കൊരട്ടി ഗന്ന നഗറിൽ ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തി. കൊഴുപ്പിള്ളി ബിനുവാണ് ഭാര്യ ഷീജയെ വെട്ടിക്കൊന്നത്. കൊലപാതകത്തിന് പിന്നാലെ ബിനുവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിലും കണ്ടെത്തി. പുലർച്ചെ അഞ്ചരയോടെയായിരുന്നു സംഭവം. ഭാര്യയെ കൊലപ്പെടുത്തി ബിനു ആത്മഹത്യ ചെയ്തെന്നാണ് പ്രാഥമിക നിഗമനം. അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് നിർമ്മാണത്തിലിരിക്കുന്ന രാമക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠ ചടങ്ങ് പൂർത്തിയാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലായിരുന്നു ആർ എസ് എസ് തീരുമാനപ്രകാരമുള്ള ചടങ്ങ്. രാമജന്മഭൂമി ട്രസ്റ്റ് ചെയർമാൻ സത്യഗോപാൽ ദാസ് മഹാരാജ്, ഉത്തർപ്രദേശ് ഗവർണർ ആനന്ദിബെൻ പട്ടേൽ, മുഖ്യമന്ത്രി ആദിത്യനാഥ്, ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവത് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ബിൽക്കീസ് ബാനോ കേസിലെ പതിനൊന്ന് കുറ്റവാളികളും ജയിലിലെത്തി കീഴടങ്ങി. കീഴടങ്ങാനുള്ള സമയപരിധി തീരാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെ ഇന്നലെ രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് എല്ലാ പ്രതികളും ഗുജറാത്തിലെ ഗോദ്ര സബ് ജയിലിൽ എത്തിയത്. ലോക്കൽ ക്രൈംബ്രാഞ്ച് ഇക്കാര്യം സ്ഥിരീകരിച്ചു. ജയിലിൽ കീഴടങ്ങാൻ സാവകാശം വേണമെന്ന പതിനൊന്ന് പേരുടെയും ഹർജി സുപ്രീം കോടതി നേരത്തെ തള്ളിയിരുന്നു. ബിൽക്കീസ് ബാനോയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ കുറ്റവാളികളെ നിയമവിരുദ്ധമായി വിട്ടയച്ച ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനം ഈ മാസം എട്ടിനാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. തുടർന്ന് രണ്ടാഴ്ചയ്ക്കകം കുറ്റവാളികൾ എല്ലാവരും തിരിച്ച് ജയിലിൽ കീഴടങ്ങണം എന്നായിരുന്നു ഉത്തരവ്. അസമിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ബഡാദ്രവദാനിൽ കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിക്ക് പ്രവേശനം നിഷേധിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് സംഭവം. നഗാവിലെ ക്ഷേത്രത്തിന് സമീപമെത്തിയ രാഹുലിനെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് തടഞ്ഞത്. പ്രവേശനം നിഷേധിച്ചതിന് പിന്നാലെ രാഹുൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ദേശീയപാതയുടെ പ്രവൃത്തിയിൽ എവിടെയൊക്കെയാണോ തടസ്സങ്ങൾ അത് നീക്കാൻ ഇടപെടുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ചൊവ്വാഴ്ച മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന യോഗത്തിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് ദേശീയപാത അറുപത്തി ആറ് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇ ഡിയുടെ സമൻസിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് മുൻ ധനമന്ത്രി തോമസ് ഐസക്. കിഫ്ബിയുടെ vice chairman, KIIFB executive committee chairman എന്നീ പദവികൾ മന്ത്രി എന്ന നിലയിൽ വഹിക്കേണ്ടി വന്ന ചുമതലകളാണ്. മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതോടെ കിഫ്ബിയുടെ ഏതെങ്കിലും രേഖകളോ കണക്കുകളോ തനിക്ക് ലഭ്യമല്ലെന്നും ഇ ഡിയോട് ഒന്നും പറയാനില്ലെന്നും തോമസ് ഐസക് പറഞ്ഞു. അതേസമയം തോമസ് ഐസക് ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ല. കിഴക്കൻ ഉക്രൈനിലെ റഷ്യൻ നിയന്ത്രണത്തിലുള്ള മേഖലയായ ഡൊണറ്റ്സ്കിലുണ്ടായ ഷെല്ലാക്രമത്തിൽ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും ഇരുപത്തഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ടെക്സ്റ്റിൽഷിൽക്കിലെ തിരക്കേറിയ ചന്തയിലേക്കാണ് ഞായറാഴ്ച ആക്രമണം ഉണ്ടായത്. ഉക്രൈൻ സൈന്യമാണ് ആക്രമണം നടത്തിയതെന്ന് റഷ്യ ആരോപിച്ചു. സംഭവത്തിൽ ഉക്രൈൻ പ്രതികരിച്ചിട്ടില്ല. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.